കോൺഗ്രസിൽ ദളിതർക്ക് പരിഗണനയില്ലെന്ന കൊടിക്കുന്നിൽ സുരേഷിന്റെ ആരോപണത്തിന് മറുപടിയുമായി നേതാക്കൾ. കൊടിക്കുന്നിൽ സുരേഷിന് അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ എ I C C നേതൃത്വത്തെ അറിയിക്കട്ടെ എന്ന് അടൂർ പ്രകാശ് പറഞ്ഞു. വിഷയം പാർട്ടി പരിശോധിക്കുമെന്നായിരുന്നു പി സി വിഷ്ണുനാഥ് പറഞ്ഞത്. അതേസമയം കൊടിക്കുന്നിൽ സുരേഷ് അദ്ദേഹത്തിന്റെ അഭിപ്രായം വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതെന്ന് എം എം ഹസനും പ്രതികരിച്ചു.
ഒരു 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 വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് അത് പരിഹരിക്കണം. അതിൽ നിന്ന് ആരെങ്കിലും ആ ഫോട്ടോയിൽ വരണം, അല്ലെങ്കിൽ ആ സ് വരണം എന്നുള്ള അഭിപ്രായമാണ് ഞാനിവിടെ ഉയർത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അർഹമായ പരിഗണന കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയുണ്ട്. അത് പരിശോധിക്കണം. അതുപോലെ തന്നെ യു ഡി എഫിന്റെ സംസ്ഥാന സമിതിയിലും ഈ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികളില്ല എന്നുള്ള പരാതി നിലനിൽക്കുകയാണ്.
അല്ല, ഞാൻ അത് അതേക്കുറിച്ച് ഞാനിപ്പോൾ മറുപടി പറയുന്നത് ശരിയല്ല. അപ്പോൾ അദ്ദേഹത്തിന് അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അദ്ദേഹം എ ഐ സി സിയിൽ കാര്യങ്ങൾ ഉന്നയിക്കട്ടെ.
അയ്യോ, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറല്ലേ? ഏ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാളെയല്ലേ എടുക്ക? അല്ല അല്ല അതൊക്കെ അല്ല, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിന് എല്ലാ കാലത്തും ദളിത് പ്രാതിനിധ്യം വളരെ കൂടുതലുള്ള, ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് ദളിത് സമുദായത്തിലുള്ള ആളല്ലേ?
പാർട്ടി ഇല്ല, പാർട്ടി അത്തരം എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളുകയും പരിശോധിക്കുകയും പരിഗണിക്കുകയും തീരുമാനിക്കുകയും ചെയ്യും.